ഇസ്രയേലിന്റെ നിയമവിരുദ്ധമായ നടപടികളെ പിന്തുണയ്ക്കരുതെന്ന് ലോകരാജ്യങ്ങളോടും അന്താരാഷ്ട്ര സംഘടനകളോടും അഭ്യർത്ഥിച്ച് ഖത്തർ. ന്യൂയോർക്കിലെ ആസ്ഥാനത്ത് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിക്ക് മുന്നോടിയായി ഇസ്രയേലിന്റെ അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പ്രത്യേക പ്രമേയം ചർച്ചയിൽ ഖത്തർ സ്ഥിരം പ്രതിനിധി ഷൈഖ അലിയ അഹമ്മദ് ബിൻ സൈഫ് ആൽത്താനിയാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. അധിനിവേശ പലസ്തീനിലെയും കിഴക്കൻ ജെറുസലേമിലെയും അനധികൃത കടന്നുകയറ്റം അവസാനിപ്പിക്കാൻ israel ബാധ്യസ്ഥരാണെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉപദേശക അഭിപ്രായത്തെ ഖത്തർ ഭരണകൂടം സ്വാഗതം ചെയ്യുന്നുവെന്നും ഷൈഖ അലിയ ആൽത്താനി വ്യക്തമാക്കി. കോടതിയുടെ അഭിപ്രായത്തിൽ വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം, ഗാസ മുനമ്പ് എന്നിവ ഉൾപ്പെടുമെന്നും കോടതി നിലപാടിനെ അംഗീകരിക്കാൻ ഖത്തർ ഭരണകൂടം പ്രതിജ്ഞാബദ്ധമാണെന്നും അന്താരാഷ്ട്ര കോടതിയുടെ അഭിപ്രായം ഉടനടി നിരുപാധികമായി നടപ്പാക്കാൻ എല്ലാ രാജ്യങ്ങളും മുന്നോട്ട് വരണമെന്നും അവർ ചൂണ്ടിക്കാട്ടി. israel നയങ്ങളുടെയും അതിക്രമങ്ങളുടെയും അനന്തരഫലങ്ങളെയും അധിനിവേശത്തെയും കുറിച്ച I C J ഉപദേശക അഭിപ്രായത്തിൽ പലസ്തീൻ സമർപ്പിച്ച ചരിത്രപരമായ കരട് പ്രമേയം ചർച്ച ചെയ്യുന്നതിനായി പത്താം അടിയന്തര പ്രത്യേക സമ്മേളനം വിളിച്ചുകൂട്ടിയതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും അവർ വ്യക്തമാക്കി. ഗാസയിൽ ഉടനടി സ്ഥിരം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്താനുള്ള ശ്രമങ്ങൾ ഫലം കാണുമെന്നും പ്രതീക്ഷിക്കുന്നതായും അമേരിക്ക, ഈജിപ്ത് എന്നിവരുടെ പങ്കാളിത്തത്തോടെ മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുമെന്നും ഷൈഖ അലിയ ആൽത്താനി വ്യക്തമാക്കി. അതേസമയം israel ഗാസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ. പലായനം ചെയ്യപ്പെട്ട പലസ്തീനികൾ താമസിക്കുകയായിരുന്ന ദക്ഷിണ ഗാസയിലെ സ്കൂളിനു നേരെയാണ് റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. ഹമാസിന്റെ കമാൻഡ് സെന്റർ ലക്ഷ്യമിട്ടായിരുന്നു തങ്ങളുടെ ആക്രമണമെന്ന് israel സൈന്യം അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളുമാണ് എന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പതിമൂന്ന് കുട്ടികളും ആറ് സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടത്. മൈതാനത്ത് കുട്ടികൾ കളിക്കുമ്പോഴാണ് റോക്കറ്റ് ആക്രമണം ഉണ്ടായതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. നേരത്തെ സ്കൂളായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിൽ ഇപ്പോൾ ഹമാസിന്റെ കമാൻഡ് സെന്റർ പ്രവർത്തിക്കുന്നു എന്നാണ് israel സൈന്യം പറയുന്നത്. സിവിലിയൻ സൗകര്യങ്ങളാണ് ഹമാസ് സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് എന്നും israel സൈന്യം ആരോപിച്ചു. ഇത് ഹമാസ് നിഷേധിക്കുകയും ചെയ്തു. ദക്ഷിണ ഗാസയിലെ റഫയിലുണ്ടായ മറ്റൊരു ആക്രമണത്തിൽ നാല് ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതോടെയാണ് സംഘർഷം ആരംഭിച്ചത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഗാസയിൽ ഇസ്രായേലിന്റെ തുടർന്നുള്ള സൈനിക നടപടികൾ ആരോഗ്യ മന്ത്രാലയത്തിന്റെ രേഖകൾ പ്രകാരം നാൽപ്പത്തി ഒന്നായിരം മരണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമവും ജനസാന്ദ്രതയുള്ള സിവിലിയൻ പ്രദേശങ്ങളെ ലക്ഷ്യം വയ്ക്കുന്ന തന്ത്രവും ഗുരുതരമായ മാനുഷികവും നിയമപരവുമായ ആശങ്കകൾ ഉയർത്തുന്നു. സംഘട്ടനത്തിന് അടിയന്തര പരിഹാരത്തിന്റെ ആവശ്യകത ഉയർത്തിക്കാട്ടുന്നു. അതേസമയം ബെയ്റൂട്ടിൽ israel സൈന്യം ശക്തമായ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ്. ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള ടാർഗറ്റഡ് ആക്രമണമായിരുന്നുവെന്നാണ് israel സൈന്യം ഇതിനെ വിശദീകരിക്കുന്നത്. നേരത്തെ ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലേക്ക് നൂറ്റി നാൽപ്പത് റോക്കറ്റുകൾ വർഷിച്ചിരുന്നു. ഇതിനുള്ള തിരിച്ചടിയായിട്ടാണ് ഈ ആക്രമണത്തെ israel വിശേഷിപ്പിക്കുന്നത്. തുടർച്ചയായ നാലാം ദിനത്തിലാണ് ലബനനിൽ israel കടുത്ത ആക്രമണങ്ങൾ നടത്തുന്നത്. നേരത്തെ പേജർ ആക്രമണമടക്കം നടത്തിയതിലൂടെ ഹിസ്ബുള്ള നേതാക്കളടക്കം കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള പോരാട്ടം വലിയ യുദ്ധത്തിലേക്ക് വഴിമാറുന്നുവെന്നാണ് പുതിയ ആക്രമണത്തിലൂടെ വ്യക്തമാകുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ അഞ്ച് കുട്ടികളടക്കം എട്ട് പേർ കൊല്ലപ്പെട്ടതായി ലബനൻ ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ബെയ്റൂട്ടിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എട്ടായി ഉയർന്നതായി ലബനൻ ആരോഗ്യ മന്ത്രാലയവും സ്ഥിരീകരിച്ചു. പരിക്കേറ്റ അൻപത്തിയൊൻപത് പേരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എട്ട് പേർ ഗുരുതര ഗുരുതരാവസ്ഥയിലാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. News desk Keralakaumudi.